മുല്ലപ്പെരിയാറിലെ സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്ന് തമിഴ്നാട് സുപ്രീം കോടതിയിൽ. പുനഃസംഘടിപ്പിച്ച മേൽനോട്ട സമിതിയോട് സുരക്ഷാ പരിശോധന നിർദ്ദേശിക്കണമെന്ന ആവശ്യം അനുവദിക്കരുതെന്നാണ് തമിഴ്നാട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യാന്തര വിദഗ്ധർ അടങ്ങുന്ന സമിതി സുരക്ഷാ പരിശോധന നടത്തണമെന്ന ആവശ്യം തള്ളണമെന്നും പുതിയ ഡാം സുരക്ഷാ നിയമം അനുസരിച്ച് സുരക്ഷാ പരിശോധന നടത്താൻ അവകാശം തമിഴ്നാടിനാണെന്നുമാണ് അവകാശവാദം. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടപ്പാക്കുന്നതിന് ആവശ്യമായ അനുവാദം കേരളം നൽകുന്നില്ല. ഇതിന് കേരളം തടസ്സം നിൽക്കുന്നുവെന്ന് തമിഴ്നാട് ചൂണ്ടിക്കാണിക്കുന്നു. നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിനകം പരിശോധന നടത്തിയാൽ മതി. ഡാമുമായി ബന്ധപ്പെട്ട മറ്റു നടപടികൾ പൂർത്തിയാക്കാൻ കേരളം അനുവാദം തരുന്നില്ലെന്നാണ് തമിഴ്നാടിന്റെ ആരോപണം. മുൻ ആവശ്യങ്ങളിൽ തീരുമാനത്തിന് കേരള സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നും തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യമുന്നയിച്ച കേസ് അടുത്ത മാസം സുപ്രീം കോടതി പരിഗണിക്കും. മുല്ലപ്പെരിയാർ ഡാമിൽ മേൽനോട്ട സമിതി നിർദ്ദേശിച്ച ബലപ്പെടുത്തൽ നടപടികൾക്ക് തടസ്സം ഉന്നയിച്ചിട്ടില്ലെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിക്കും. ബലപ്പെടുത്തൽ നടപടികളോട് കേരളം സഹകരിക്കുന്നില്ലെന്ന് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കെ കേരളത്തിന്റെ നിലപാട് നിർണായകമാകും. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി roshy augustine ഇന്നലെ സുപ്രീം കോടതിയിലെ കേരളത്തിന്റെ അഭിഭാഷകരുമായി ചർച്ച നടത്തി. ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് വിദഗ്ധരുടെ സ്വതന്ത്ര സമിതിയെ നിയോഗിച്ച് പരിശോധന നടത്തണമെന്ന ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണിത്. ഡാം ബലപ്പെടുത്താൻ തമിഴ്നാട് മുൻകൈ എടുക്കണമെന്നും പുതിയ ഡാം വേണമെന്ന ആവശ്യം തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തന്നെ ബലപ്പെടുത്തൽ പൂർത്തിയാക്കണമെന്നുമാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് roshy augustine പറഞ്ഞു. തമിഴ്നാടിന് ആവശ്യമായ ജലം കൊടുത്തുകൊണ്ട് തന്നെ പുതിയ ഡാം എന്ന ആവശ്യത്തിൽ രമ്യമായ പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. പുതിയ ഡാമിന്റെ ഡിസൈനും പാരിസ്ഥിതിക ആഘാത പഠനവും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷ സംബന്ധിച്ച പുതിയ പഠനം വേണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കപ്പെട്ടില്ല. അഭിഭാഷകരുമായി നടന്ന ചർച്ചയിൽ ജലവിഭവ വകുപ്പ് principal secretary A K Singh, chief engineer R Priyesh എന്നിവരും പങ്കെടുത്തു. മുല്ലപ്പെരിയാർ അണക്കെട്ടും ബേബി ഡാമും ബലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് കേരളം തമിഴ്നാടിനെ പരിഗണനാ വിഷയങ്ങൾ അറിയിച്ചത്. അഞ്ച് പരിഗണനാ വിഷയങ്ങളാണ് കേരളം സമർപ്പിച്ചത്. Rule curve, instrumentation, gate operation schedule, മേൽനോട്ട സമിതിയുടെ പുനഃസംഘടിപ്പിക്കൽ, പുതിയ ഡാമിന്റെ അനിവാര്യത, ഇക്കാര്യങ്ങൾ പരിശോധിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. മുല്ലപ്പെരിയാർ കേസിൽ സുപ്രീം കോടതിയിൽ അന്തിമവാദം ആരംഭിച്ചിരുന്നു. അണക്കെട്ടിന്റെ സുരക്ഷ രാജ്യാന്തര വിദഗ്ധർ അടങ്ങുന്ന സംഘം പരിശോധിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിലാണ് തമിഴ്നാട് സർക്കാർ മറുപടി സത്യവാങ്മൂലം നൽകിയത്. അണക്കെട്ടുകളുടെ പരിശോധനയ്ക്കായി രണ്ടായിരത്തി പതിനെട്ടിൽ തയ്യാറാക്കിയ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം വിദഗ്ധ പരിശോധനയെന്നും കേരളം ആവശ്യപ്പെട്ടിരുന്നു. അണക്കെട്ടിൽ ഇപ്പോൾ സുരക്ഷാ പരിശോധന നടത്തേണ്ടതില്ലെന്ന വാദമാണ് തമിഴ്നാട് സർക്കാർ മുന്നോട്ട് വെച്ചത്. കാലപ്പഴക്കം പരിഗണിച്ച് അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്താമെന്ന് കേന്ദ്ര ജല കമ്മീഷനും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് എം എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. മുല്ലപ്പെരിയാറിൽ നിന്ന് കൊണ്ടുപോകുന്ന വെള്ളം സംഭരിച്ചു നിർത്തുന്ന തമിഴ്നാട്ടിലെ വൈഗ അണക്കെട്ട് പരമാവധി സംഭരണശേഷിയോട് അടുക്കുകയാണ്. അറുപത്തിയെട്ട് ദശാംശം എട്ട് അടിയാണ് തിങ്കളാഴ്ച രാത്രിയിലെ വൈഗയിലെ ജലനിരപ്പ്. വൈഗയുടെ പരമാവധി സംഭരണശേഷി എഴുപത്തിയൊന്ന് അടിയാണെങ്കിലും എഴുപതടി എത്തിയാൽ ഷട്ടറുകൾ തുറക്കും. തേനി മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്.
ഇന്നലെ വൈഗയുടെ വൃഷ്ടി പ്രദേശത്ത് എൺപത്തിയെട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. വൈഗയിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലങ്ങളിൽ തമിഴ്നാട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ തുറന്നാൽ ജലമെത്തുന്ന പെരിയാറിലും ഇടുക്കി അണക്കെട്ടിലും വെള്ളം കുറവായതിനാൽ മുല്ലപ്പെരിയാർ തുറന്നാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, ആലടി, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ വഴി ഇടുക്കി സംഭരണിയിലേക്ക് ആറു മണിക്കൂർ കൊണ്ട് വെള്ളമെത്തും. ഇടുക്കി സംഭരണിയിൽ നിലവിൽ അവശേഷിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം അഞ്ച് ആറ് അടി വെള്ളമാണ്. ആകെ സംഭരണശേഷിയുടെ അൻപത്തിയെട്ട് ദശാംശം ഏഴ് നാല് ശതമാനമാണിത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തേക്കാൾ പതിനഞ്ച് ദശാംശം ഏഴ് നാല് അടി കുറവാണിത്. കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് ദശാംശം മൂന്നടിയായിരുന്നു ജലശേഖരം. ഇന്നലെ രാവിലെ വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ വൃഷ്ടി പ്രദേശത്ത് മൂന്ന് ദശാംശം മൂന്ന് സെന്റിമീറ്റർ മഴ ലഭിച്ചപ്പോൾ ആറ് ദശാംശം ഒന്ന് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം ഒഴുകിയെത്തി. അതേസമയം മൂലമറ്റത്ത് നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം യൂണിറ്റിൽ ക്രമീകരിച്ചിരിക്കുകയാണ് കെ എസ് ഇ ബി. കൂടുതൽ വെള്ളമെത്തുന്നത് വേനൽ വരാനിരിക്കെ കെ എസ് ഇ ബിക്ക് ആശ്വാസമാകും. News desk Keralakaumudi.